1993 അയർലൻഡിലെ ഒരു കന്യാസ്ത്രീ മഠത്തിലുള്ളവർക്ക് അവരുടെ കുറച്ച് സ്ഥലം വിൽക്കേണ്ട ഒരു സാഹചര്യം വരുന്നു. തുടർന്ന് അവരത് വിൽക്കുന്നു. ശേഷം വാങ്ങിയ ആൾക്കാർ ആ സ്ഥലം പരിശോധിച്ച് നോക്കുന്ന സമയത്ത് അവിടെ അവർ കണ്ടുപിടിച്ചത് അയർലൻഡ് കണ്ടതിൽ വെച്ച് തന്നെ ഏറ്റവും ഡാർക്കായിട്ടുള്ള അവരുടെ ഒരു ചരിത്രമായിരുന്നു. 155 പേരറിയാത്ത, ആരെന്ന് രേഖപ്പെടുത്താത്ത ശവക്കല്ലറകളായിരുന്നു. ആദ്യഘട്ടത്തിൽ 131 പിന്നീട് 22 ചേർത്ത് മൊത്തം 155 ആരെന്നറിയാത്ത ശവശരീരങ്ങൾ. അതും എല്ലാം തന്നെ സ്ത്രീകളുടേതും. ഇവരിൽ ഓരോരുത്തരും മരിച്ചിട്ട് ഇപ്പം ഏതാണ്ട് 100-ലധികം വർഷവും കഴിയുകയാണ്. ഇതിൻ്റെ എല്ലാം ഉത്തരവാദികൾ ആരാണ് എന്നൊരു ചോദ്യത്തിലേക്ക് തേടിപ്പോയ സമയത്താണ് 18-ാം നൂറ്റാണ്ടിൽ സ്ഥാപിച്ച ഒരു കന്യാസ്ത്രീ മഠത്തിലേക്ക് എത്തി നിൽക്കുന്നത്. ഇങ്ങനെ അക്കാലത്തുണ്ടായിരുന്ന നൂറുകണക്കിന് മഠത്തിലെ ഒരു മഠത്തെ പറ്റിയും അവിടെ പെട്ടുപോകുന്ന ഒരു പെൺകുട്ടിയെ പറ്റിയും ആ പെൺകുട്ടി രക്ഷപ്പെടുത്താൻ നോക്കുന്ന ഒരു വ്യക്തിയെ പറ്റിയുള്ള ഒരു സിനിമയാണ് 2024 പുറത്തിറങ്ങിയ small things like these. ഇതേ പേരിലുള്ള ഒരു നോവലിനെ ആസ്പദമാക്കിയാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത്. ഈ പടത്തിലെ കഥയും കഥാപാത്രവും എല്ലാം ഫിക്ഷൻ ആണെന്ന് പറഞ്ഞാൽ പോലും ഇതിലൊരു ഡാർക്ക് ഹിസ്റ്ററി ഉണ്ട്. ആ ഹിസ്റ്ററിയിലേക്ക് ഞാൻ എന്തായാലും അവസാനം വരാം. So without the way, this is cinemastellar and we gonna talk about small things like these. വർഷം 1985, അയർലൻഡ്. തണുത്ത് മഞ്ഞ് മൂടിയ ഒരു അയർലൻഡാണ് നമുക്ക് കാണിക്കുന്നത്. 2-3 ദിവസം കഴിഞ്ഞ് ക്രിസ്മസുമാണ്. അപ്പോൾ അതിന്റെ തിരക്കിലാണ് അവിടെയുള്ള ജനങ്ങളെല്ലാവരും തന്നെ. ഇതാണ് നമ്മുടെ നായകനായിട്ടുള്ള ബിൽ ഫർലോങ്. ഇദ്ദേഹത്തിന് ടൗണിൽ തന്നെ ഒരു കൽക്കരിയുടെ ബിസിനസ് എല്ലാം കൊണ്ട് നടക്കുന്നുണ്ട്. പുള്ളിയാണ് അവിടെയുള്ള ഒട്ടുമിക്ക എല്ലാവർക്കും ഈ ഒരു കൽക്കരി കൊണ്ട് എത്തിച്ചു കൊടുക്കുന്നത്. അവിടെ അതില്ലാതിരിക്കാൻ പറ്റത്തില്ല, കാരണം ഭയങ്കരധികം തണുപ്പാണ്. ഇദ്ദേഹം എല്ലാവർക്കും കൊടുക്കാനുള്ള ഒരു കൽക്കരി എല്ലാം പാക്ക് ചെയ്തിട്ട് വണ്ടി എടുത്ത് ഡെലിവറിക്ക് വേണ്ടി പോകുന്നു. അങ്ങനെ വീടുകളിലും കടകളിലെല്ലാം കൊടുത്ത ശേഷം ഇദ്ദേഹം നേരെ ചെല്ലുന്നത് അവിടെ തന്നെയുള്ള വലിയൊരു കോൺവെന്റിലേക്കാണ്. പെൺകുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു പ്രത്യേകതരം ട്രെയിനിങ് സ്കൂളൊക്കെ പോലെയാണ് ആ ഒരു കോൺവെന്റ് ഉള്ളത്. ഇദ്ദേഹം ഈ ഒരു ചാക്കിങ്ങനെ ഓരോന്നായിട്ട് വെച്ചിങ്ങനെ തിരിയുമ്പോൾ അവിടെ പുറത്തെന്തോ ഭയങ്കര ബഹളം. ഏതോ ഒരു സ്ത്രീ അവരുടെ സ്വന്തം മകളെ വലിച്ചഴച്ചുകൊണ്ട് ഈ ഒരു കോൺവെന്റ് കൊണ്ട് ചേർക്കുന്നുണ്ട്. ആ പെൺകുട്ടി ആവുമെന്ന് പറയുന്നുണ്ട്, അമ്മ വേണ്ട, ഞാനിവിടെ ചേരുന്നില്ല, അമ്മ പറയുന്നത് കേട്ട് ഞാൻ ഇരുന്നോളാം പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് അപേക്ഷിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു കുട്ടിയുടെ അമ്മ സമ്മതിക്കുന്നില്ല. കാറിലിരിക്കുന്ന അച്ഛനാണെങ്കിൽ മിണ്ടുന്ന പോലുമില്ല. അപ്പോഴേക്കും ഉള്ളിൽ നിന്ന് വന്നൊരു കന്യാസ്ത്രീ ഈ പെൺകുട്ടിയെ വിളിച്ചിട്ട് ഉള്ളോട്ട് പോകുന്നു. ഇതിങ്ങനെ പെട്ടെന്ന് നേരിട്ട് കണ്ടപ്പോൾ നമ്മുടെ ബില്ലിന് അതങ്ങ് ഡിസ്റ്റർബ് ആയി. ഇദ്ദേഹത്തിനുള്ളതും പെമ്മക്കളാണ്, അതും 5 പേര്. ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് നോക്കിയപ്പോൾ ഈ കണ്ടത് ഭയങ്കര അദ്ദേഹത്തിനെ ബാധിക്കുന്നു. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അവരുടെ മകളാണ്, പള്ളിയാണ്, ഇടപെടാൻ പറ്റത്തില്ല. പിന്നെ ആ സമയങ്ങളിൽ അറിയാലോ, പള്ളിയാണ്, അവരെ എതിർത്തുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവിടെയുള്ള ഒട്ടുമിക്ക പരിപാടികളും അവരുടെ കൺട്രോളിലായിരിക്കും, ചർച്ചിന്റെ കീഴിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഒന്നും ചെയ്യാൻ സാധിക്കാതെ നിസ്സഹായതയിൽ ഇദ്ദേഹം അവിടുന്ന് പോവുകയാണ്. അങ്ങനെ ഇദ്ദേഹം വണ്ടി ഓടിച്ച് പോകുമ്പോഴാണ് റോട്ടിൽ കൂടെ ഒരു ചെറിയൊരു പയ്യനെ ഇങ്ങനെ നടന്നു പോകുന്നത്. നോക്കുമ്പോൾ ആൾക്ക് ഈ പയ്യനെ മനസ്സിലായി. ഇദ്ദേഹത്തിന്റെ ഒരു മകൾ പഠിക്കുന്ന അതേ ക്ലാസ്സിലാണ് ഈ പയ്യനും പഠിക്കുന്നത്. ഇവനെന്ത് ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കുന്നത് എന്നറിയാൻ വേണ്ടി ഇദ്ദേഹം അവനോട് ചെന്ന് സംസാരിക്കുന്നു. ചോദിച്ചപ്പോൾ ചെറുക്കൻ തൊട്ടപ്പുറത്തുള്ള കാട്ടിൽ നിന്ന് കുറച്ച് കമ്പ് പെറുക്കാൻ വേണ്ടി വന്നേക്കുക. ഇവരുടെ കൂടെ ഇവൻ വളർത്തുന്ന ഒരു പട്ടി ഉണ്ടായിരുന്നു കൂട്ടിന്. പക്ഷേ അത് ഇവൻ പറയുന്നത് കേൾക്കാതെ അങ്ങ് ഓടിപ്പോയി അങ്ങോട്ടോ. എന്നാ വണ്ടി കയറി, ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടുവിടാം, ഇല്ലെങ്കിൽ അത് കുഴപ്പമില്ല, ഞാൻ നടന്നു നോക്കോളാം, എനിക്ക് പ്രശ്നമില്ല. അയ്യോ ഷുവർ? അതെ അതെ സാർ, എനിക്ക് കുഴപ്പമില്ല. എന്നിട്ടും ബില്ല് അവന്റെ പോക്കറ്റിൽ നിന്ന് കുറച്ച് കാശ് എടുത്തിട്ട് അത് ഇവന്റെ കയ്യിലോട്ട് വെച്ച് കൊടുക്കുന്നു. എന്തായാലും ക്രിസ്മസ് ഒക്കെ വരുമല്ലോ, അതുകൊണ്ട് നീ എന്തെങ്കിലും വാങ്ങിച്ചോ എന്ന് പറഞ്ഞ് അവന്റെ കയ്യിലോട്ട് കൊടുക്കുന്നു. പിന്നെ വീട്ടിൽ ഞാൻ പ്രത്യേകം അന്വേഷിച്ചു എന്ന് പറയണം, അവരോട് എന്റെ വിഷു പറഞ്ഞേക്കാം. ഓക്കെ, ഇച്ചിരി കാശ് കിട്ടിയപ്പോൾ ഇവനും ഭയങ്കര ഹാപ്പി ആയിട്ട് ഞാൻ പറഞ്ഞേക്കാം ഓക്കെ thank you എന്ന് പറഞ്ഞിട്ട് അവൻ നടന്നു പോവുക. അവിടുന്ന് ബില്ല് നേരെ ചെല്ലുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ്. അവൻ സ്ഥിരമായിട്ട് കഴിക്കുന്ന അതേ സ്ഥലത്തേക്ക് തന്നെയാണ് ചെല്ലുന്നത്. പുള്ളിക്കാരത്തിയാണ് ഈ സ്ഥലത്തിന്റെ ഓണർ മിസ്സസ് കോയെ. ബില്ലിനെ ഭയങ്കര കാര്യമാണ് പുള്ളിക്കാരത്തേക്ക്. ബില്ലിന് വേണ്ടി സെപ്പറേറ്റ് ആയിട്ട് കുറച്ച് കൂടുതൽ ഫുഡൊക്കെ കൊടുക്കുന്ന ഭയങ്കര നല്ലൊരു റിലേഷൻഷിപ്പാണ് ഇവർ തമ്മിൽ. അങ്ങനെ രാത്രിയാവുന്നു. കടയെല്ലാം അടച്ചിട്ട് ബില്ലും തിരിച്ച് വീട്ടിലോട്ട് നടന്നു പോവുക. വണ്ടി ഉണ്ടെങ്കിലും വീട്ടിലോട്ട് പോകുമ്പോൾ പുള്ളി വണ്ടി എടുക്കത്തില്ല, നടന്നേ പോകത്തുള്ളൂ. അത്ര അടുത്തുമല്ല, ഇച്ചിരി ദൂരമുണ്ട്, എങ്കിലും പുള്ളി അങ്ങ് നടന്നങ്ങ് പോകും. വീട്ടിലെത്തിയതും ആദ്യത്തെ കാര്യം കോട്ട് ഊരിയ ശേഷം പുള്ളി നേരെ ചെല്ലുന്ന വാഷ് ബേസിനിലോട്ടാണ്. കൈയും മുഖവും എല്ലാം കഴുകാൻ വേണ്ടി. അതായത് കയ്യിൽ മൊത്തം ഈ കൽക്കരിയൊക്കെ ആയിരിക്കുമല്ലോ, അതുകൊണ്ട് ഉരച്ച് കഴുകിയാൽ അത് പോകത്തുള്ളൂ. പുള്ളി വാഷ് ബേസിനിൽ വെള്ളം തുറന്നു വിട്ട് ഭയങ്കര കാര്യമായിട്ട് ഉരച്ചുരച്ചുരച്ച് അങ്ങനെ കഴുകിക്കൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇദ്ദേഹത്തിന് മൊത്തം 5 മക്കളാണുള്ളത്. 5 പേരും പെൺകുട്ടികളാണ്. അതിലിപ്പോൾ 2 പേര് സ്കൂളിൽ പോകുന്നുണ്ട്, ഇനി 3 പേരെ ചേർക്കാനുണ്ട്. പള്ളിവകയുള്ള സ്കൂളിലാണ് ഇവർ പഠിക്കുന്നത്, അല്ലെങ്കിൽ അവിടെ അതേ ഉള്ളൂ സ്കൂളായിട്ട്. രാത്രി ഒന്നും നമ്മുടെ ബില്ലിന് കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല. കാരണം അവൻ കണ്ട കാഴ്ച അവനെ ഭയങ്കര ഡിസ്റ്റർബ് ചെയ്തേക്കുക. ആ ഒരു പെൺകുട്ടിയെ വലിച്ചഴിച്ച് കൊണ്ടുപോകുന്ന ആ ഒരു കാഴ്ച. അത് എന്തുകൊണ്ട് ഇത്രമാത്രം അവനെ ഡിസ്റ്റർബ് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛനായതുകൊണ്ട് മാത്രമല്ല, ഇവൻ്റെ അമ്മ, ബില്ലിൻ്റെ സ്വന്തം അമ്മയും ഇതേപോലെ അവരുടെ സ്വന്തം വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറക്കി വിട്ടിട്ടുണ്ട്. വെറുതെ ഇറക്കി വിട്ടതുമല്ല, 16-ാം വയസ്സിൽ ഗർഭിണിയായി എന്ന് പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നത്. അച്ഛൻ ആരാണെന്നൊട്ട് അവളാണെങ്കിൽ പറയുന്നുമില്ല. അന്ന് ബില്ലിൻ്റെ അമ്മയ്ക്ക് ഒരു സഹായമായിട്ട് നിന്നത് അവിടെ തന്നെ ഉണ്ടായിരുന്ന ഒരു ലാൻഡ് ലോഡായിട്ടുള്ള മിസ്സസ് വിൽസൺ ആണ്. വീട്ടുകാർ ഉപേക്ഷിച്ച നമ്മുടെ ബില്ലിൻ്റെ അമ്മയെ മിസ്സസ് വിൽസൺ ആണ് സ്വന്തം വീട്ടിൽ ജോലിക്ക് നിർത്തുന്നത്. ബില്ല് വളർന്നതും ബില്ലിനെ പല കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തതും ഈ ഒരു മിസ്സസ് വിൽസൺ ആണ്. അങ്ങനെ പിറ്റേ ദിവസം ആവുന്നു. അന്ന് ഈവനിങ് എന്തായാലും ക്രിസ്മസ് ആവാൻ വേണ്ടി പോവില്ല, അതുകൊണ്ട് തന്നെ ക്രിസ്മസ് ട്രീ എല്ലാം ഉണ്ടാക്കി ലൈറ്റ് ചെയ്യുന്ന ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്യുന്നുണ്ട് ഈ ഒരു പള്ളിയുടെ വക. ഒരു ഗ്രൂപ്പ് സോങ് ഒക്കെ ഉണ്ടായിരുന്നു. ആ ഗ്രൂപ്പ് സോങ്ങിൽ നമ്മുടെ ബില്ലിന്റെ മക്കളും പാടുന്നുണ്ടായിരുന്നു. ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച് സ്വന്തം മക്കളിങ്ങനെ പാടുന്നത് കണ്ടപ്പോൾ പുള്ളിക്ക് ഭയങ്കര സന്തോഷമായിട്ട് പുള്ളിയെല്ലാം കൈയൊക്കെ അടിച്ച് ഭയങ്കര സന്തോഷിക്കുന്നു. എന്നിട്ട് പള്ളിയിലെ ഫാദറും മദറെല്ലാം വന്നിട്ട് ആ ഒരു ക്രിസ്മസ് ട്രീ ലൈറ്റ് ചെയ്യുന്നു. അപ്പോഴാണ് ബില്ലിന്റെ വൈഫ് ഒരു ആഗ്രഹം പറയുന്നത്, നിങ്ങൾ ഈ കാണുന്ന ചെരുപ്പില്ലേ, അത് ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ നോട്ടിട്ട് വെച്ചേക്കുക, ഈ ക്രിസ്മസിന് അല്ലെങ്കിൽ അടുത്ത ക്രിസ്മസിനെങ്കിലും ഇത് കൂട്ടൊരെണ്ണം എനിക്കും വാങ്ങണം എന്ന് പറഞ്ഞ് ഇവന് കാണിച്ചു കൊടുക്കുന്നു. വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും കാശ് ഇച്ചിരി കൂടുതലായതുകൊണ്ട് വേണ്ടെന്നങ്ങ് വെച്ചേക്കുക. എന്നിട്ട് രാത്രി ഡിന്നറിനെ കഴിച്ച ശേഷം സാന്റക്ലോസിന് ഈ പിള്ളേരെല്ലാം ലെറ്റർ എഴുതുന്നുണ്ട്. ഇവർക്ക് ആ വർഷം എന്ത് ഗിഫ്റ്റാണ് വേണ്ടേ എന്നൊക്കെ ഇങ്ങനെ കറക്റ്റായിട്ട് എഴുതിയിട്ട് ഈ ഒരു സാന്റക്ലോസിന് ഇങ്ങനെ ലെറ്റർ എഴുതുന്ന ഒരു പരിപാടിയില്ലേ, അതാണ് പിള്ളേർ എഴുതിക്കൊണ്ടിരിക്കുന്നത്. അല്ല അച്ഛന് വല്ല ഗിഫ്റ്റ് സാന്റക്ലോസ് തന്നിട്ടുണ്ടോ, എന്ത് ഗിഫ്റ്റ് ആയിരുന്നു എന്ന് ഇളയ മോള് ചോദിക്കുന്നു. ഇത് കേട്ടതും പെട്ടെന്ന് ബില്ല് അവന്റെ ചെറുപ്പത്തിൽ അവന്റെ ഒരു ക്രിസ്മസ് കാലമാണ് ഇവന് ഓർമ്മ വരുന്നത്. ബില്ലിന് അപ്പോൾ ഒരു 10-12 വയസ്സ് കാണും, ചെറിയ പ്രായമല്ല. അപ്പോൾ ഇവനും ഭയങ്കര ക്യൂരിയസ് ആയിട്ട് എന്ത് ഗിഫ്റ്റ് ആയിരിക്കും സാന്റ എനിക്ക് തന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് തുറന്നു നോക്കുമ്പോൾ അതൊരു വാട്ടർ ബാഗ് ആയിരുന്നു. നല്ല തണുപ്പല്ലേ, അതുകൊണ്ട് വാട്ടർ ബാഗ് നല്ലതായിരിക്കും എന്നോർത്തിട്ടാണ് ഇവന് ഗിഫ്റ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അവൻ ചെറിയ പയ്യനല്ലേ, ഇവൻ കളിപ്പാട്ടൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ സാധനം കണ്ടപ്പോൾ അവൻ തീരെ ഇഷ്ടപ്പെട്ടില്ല. അവൻ അപ്പം തന്നെ അവിടുന്ന് കരഞ്ഞുകൊണ്ട് വെളിയിലോട്ട് ഓടിപ്പോയി. ഇങ്ങനെ പിണങ്ങി പോകുന്ന നമ്മുടെ ബില്ലിനെ പറഞ്ഞ് സമാധാനപ്പെടുത്തി തിരിച്ചു കൊണ്ടുവരുന്നത് അവിടെ തന്നെ ജോലി ചെയ്യുന്ന നെഡ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഈ നെഡിന് ഇവനെ ഭയങ്കരധികം കാര്യമാണ്, ഒരു അച്ഛന്റെ സ്ഥാനത്ത് അവൻ. ഇനി അടുത്ത പ്രാവശ്യം സാന്റോട് പറയുന്ന സമയത്ത് മോൻ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ സാന്റോട് പറഞ്ഞ് മോൻ പറയുന്ന ഗിഫ്റ്റ് ഞാൻ വാങ്ങിച്ചു തരാം എന്ന് അവനെ പറഞ്ഞ് മനസ്സിലാക്കി സമാധാനപ്പെടുത്തുന്നു. ഇങ്ങനെ പഴയ കാര്യങ്ങളെല്ലാം ഓർത്തോർത്ത് അവൻ ഉറങ്ങാൻ പറ്റുന്നില്ല. എന്നാൽ ശരി ഒന്ന് പോയി നടന്നിട്ട് വരാം എന്ന് പറഞ്ഞ് ഇവൻ വീട് വിട്ടിറങ്ങി വെളിയിലോട്ട് നടക്കാൻ പോവുക. ഇടയ്ക്കിടയ്ക്ക് പുള്ളി ഇങ്ങനെ ചെയ്യാറുള്ള പരിപാടിയാണത്. അങ്ങനെ ഇവനും ആ ഒരു സ്ട്രീറ്റിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അങ്ങ് ദൂരത്തായിട്ട് വല്ല പട്ടിയോ പൂച്ചയോ കുടിച്ചോട്ടെ എന്ന് പറഞ്ഞ് വെളിയിൽ വെച്ചിരിക്കുന്ന പാല് ഒരു ചെറിയ പയ്യൻ എടുത്ത് കുടിക്കുന്നു. അവന് ഭയങ്കര വിശപ്പുണ്ടായിരുന്നു, വേറെ ഒന്നും കണ്ടില്ലാത്തതുകൊണ്ട് അവൻ അത് എടുത്ത് കുടിച്ചു. ഇത് കാണുന്ന ബില്ലിന് ഭയങ്കര സങ്കടം വരുന്നുണ്ടെങ്കിലും അവൻ എന്തെങ്കിലും സഹായിക്കാനുള്ള ഒരു സാഹചര്യത്തിലല്ല അവനുള്ളത്. തുടർന്ന് പിറ്റേ ദിവസം ആവുന്നു, അവൻ അവന്റെ ജോലിക്കും പോകുന്നു. ലോഡൊക്കെ പാക്ക് ചെയ്ത് ഓരോ സ്ഥലത്ത് ഡെലിവറി കൊടുത്ത് നേരെ കോൺവെന്റിലോട്ടാണ് പോകുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇട്ട ലോഡിന്റെ ബില്ല് പെൻഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ആ കാര്യം നേരിട്ട് സിസ്റ്ററിനോടൊന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞ് ഇവൻ സിസ്റ്ററിനെ കാണാൻ വേണ്ടി കോൺവെന്റിൽ ഉള്ളിലോട്ട് കയറുക. ഉള്ളിൽ കയറിയതും കുറച്ച് കരച്ചിലും ബഹളമൊക്കെ, ഭയങ്കരമായിട്ടില്ല എന്നാൽ ചെറുതായിട്ട്. അപ്പുറത്ത് നോക്കുമ്പോൾ പെൺകുട്ടികളിരുന്ന് തറ തുടച്ചുകൊണ്ടിരിക്കുക. ഇവൻ ഉള്ളിൽ കയറി ആ ഒരു ശബ്ദം കേട്ടതും ഉടനെ തന്നെ ആരവിടെ എന്താ വേണ്ടേ എന്ന് ചോദിച്ചിട്ട് ഒരു കത്രികയും പിടിച്ച് ഒരു കന്യാസ്ത്രീ അങ്ങോട്ട് ഓടി വരുന്നു. അത് സിസ്റ്റർ, എനിക്കൊരു ഇൻവോയ്സ് ബാക്കിയുണ്ടായിരുന്നു, ഒരു ബില്ല് പെൻഡിങ് ഉണ്ടായിരുന്നു, എനിക്ക് സിസ്റ്റർ മേരി ഒന്ന് കാണണം എന്ന് ബില്ല്. നിങ്ങളൊരു കാര്യം ചെയ്യുക, എങ്ങോട്ടും തിരിയണ്ട, നേരെ കാണുന്ന ഒരു ഹോളിലോട്ടും ഇല്ല, അവിടെ സിസ്റ്റർ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും, അവരോട് കാര്യം പറഞ്ഞാൽ മതി എന്നും പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി ഒരു പോക്ക്. ഇവനും ശരി ഓക്കെ എന്ന് പറഞ്ഞാൽ ആ ഒരു ഹാളിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ അവിടെ തറ തുടച്ചുകൊണ്ടിരുന്ന രണ്ട് പെൺകുട്ടികളുണ്ടായിരുന്നല്ലോ, അതിലൊരു പെൺകുട്ടി ഇവൻ്റെ അടുത്തേക്ക് കരഞ്ഞുകൊണ്ട് ഓടി വന്ന്, sir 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 please sir, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, എന്നെ ഇവിടെ നിന്ന് പുറത്ത് കൊണ്ടുപോകണം, എന്നെ റിവറിൻ്റെ അവിടെയോ അല്ലെങ്കിൽ ഒന്നും വേണ്ട, എൻ്റെ ഈ ഗേറ്റ് വിട്ടൊന്ന് വെളിയിലോട്ട് എത്തിച്ചാൽ മതി, ഞാൻ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടോട്ടെ എന്ന് പറഞ്ഞ് കരഞ്ഞപേക്ഷിക്കുന്നു. ഇത് കണ്ടതും ബില്ല് ഷോക്കാവുന്നു, എന്തിനാ ഈ കുട്ടി ഇങ്ങനെ കരയുന്ന, എന്താ കാര്യം എന്നൊക്കെ ഓർത്തിട്ട്. അപ്പോൾ അവിടേക്ക് ഒച്ചയും ബഹളം ഉണ്ടാക്കി അടുത്തൊരു സിസ്റ്റർ വരും. ഇവരെ കണ്ടതും ഈ പെൺകുട്ടി പേടിച്ച് പോയിട്ട് പഴയ പോലെ തന്നെ തറ തുടയ്ക്കാൻ വേണ്ടി അങ്ങോട്ട് ഓടിപ്പോകും. ആരാ നിങ്ങൾ, എന്താ നിങ്ങൾക്ക് വേണ്ടേ, ഇങ്ങോട്ട് കയറുന്ന സമയത്ത് അവിടുന്ന് ബെല്ലടിക്കണം നിങ്ങൾക്ക് അറിയത്തില്ലേ? സിസ്റ്റർ I'm sorry, ഞാനത് ശ്രദ്ധിച്ചില്ല, ഞാൻ വന്ന് എൻ്റെ ഒരു ബില്ല് പെൻഡിങ് ഉണ്ടായിരുന്നു, എനിക്ക് അതൊന്ന് ക്ലിയർ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ശരിയെന്ന് പറഞ്ഞാൽ ഒരു ഇൻവോയ്സ് വാങ്ങിച്ച് എല്ലാം നോക്കി ക്ലിയർ ചെയ്ത ശേഷം പിന്നെ ഒരു കാര്യം പറയാനുണ്ട് മിസ്റ്റർ ബിൽ, ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കയറി ഇറങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല ഇവിടെ, ആ കാര്യം എപ്പോഴും നിങ്ങൾക്ക് ഒരു ഓർമ്മയുണ്ടാവണം എന്നൊരു വാണിയും കൊടുത്തിട്ട് ആ സിസ്റ്റർ അവിടെ നിന്ന് പോവാണ്. ജോലി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയിട്ടും ഈ കാര്യങ്ങളൊന്നും ഇവൻ്റെ മനസ്സ് വിട്ട് പോകുന്നില്ല. അപ്പോഴാണ് ബില്ലിന്റെ പാസ്റ്റ് നടന്ന വേറൊരു കാര്യം നമുക്ക് കാണിച്ചു തരുന്നത്. അതേ 10-12 വയസ്സ് മിനിറ്റുള്ള സമയത്ത് ഇവനിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഇവൻ്റെ അമ്മ കുഴഞ്ഞു വീഴുന്നു. അമ്മയ്ക്ക് എന്ത് പറ്റി എന്നറിയാൻ വേണ്ടി ഇവനും അങ്ങോട്ട് ഓടി ചെല്ലുക. അപ്പോഴേക്കും അവിടേക്ക് മിസ്സസ് വിൽസൺ എത്തുകയാണ്. മോൻ ഇങ്ങോട്ട് വരണ്ട, ഞാൻ നോക്കാന്ന് പറഞ്ഞ് അവനെ തടയുന്നു. ഓടി വന്ന നെഡ് അവൻ്റെ അമ്മയെ എടുത്തു നോക്കുമ്പോൾ പുള്ളിക്കാരത്തിന് മൂക്കി നിന്നൊക്കെ ചോര വന്നിട്ടുണ്ടായിരുന്നു. സോ ഇവിടെ വെച്ച് നിന്ന നിപ്പിൽ കുഴഞ്ഞു വീണാണ് നമ്മുടെ ബില്ലിന്റെ അമ്മ മരിക്കുന്നത്. ഇവിടെ കട്ടിയാൽ നമ്മൾ വീണ്ടും പ്രസന്റിലോട്ട് വരുവാണ്. ഇടി ഞാനിന്ന് ആ കോൺവെന്റ് ഉള്ളിലൊന്ന് കയറിയായിരുന്നു. അവിടെ എന്തൊക്കെയോ ശരിയല്ല. ഒരു പെങ്കുച്ച് എൻ്റെ അടുത്ത് ഓടി വന്നിട്ട് അവളെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടുത്തി ആ റിവറിൻ്റെ അവിടെ ഒന്ന് ഡ്രോപ്പ് ചെയ്യാവോ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞപേക്ഷിച്ചു. ആരാ എന്താന്ന് പോലും അറിയാത്ത എന്നോട് വന്ന് ഇങ്ങനൊരു ഹെൽപ്പ് ചോദിക്കണമെങ്കിൽ ആ കുട്ടിയുടെ അവിടുത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. 2 ദിവസം മുമ്പ് ഇതേപോലെ ഒരു പെൺകുട്ടിയെ പിടിച്ച് വലിച്ച് അവരുടെ ഫാമിലി കൊണ്ട് ഇവിടെ ഇടുന്നും കണ്ടു. എനിക്കറിയുന്നില്ല അവിടെ എന്താ ശരിക്കും സംഭവിക്കുന്നതെന്ന്. നിങ്ങൾ തന്നെ പറഞ്ഞില്ലേ അവരവരുടെ ഫാമിലിയാണ് അവരെ കൊണ്ടുവിട്ടേക്കുന്നതെന്ന്. ഇനി നമ്മൾ അതിൻ്റെ ഇടയിൽ കയറിയിട്ട് വല്ല സഹായിക്കാനാന്ന് പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ അവരൊന്ന് ചോദിച്ചാൽ നമുക്ക് മറുപടി ഉണ്ടാകത്തില്ല. ഇനി എന്തൊക്കെയായാലും പള്ളിക്കാരെ എതിർത്ത് നമുക്കിവിടെ ജീവിക്കാനും പറ്റത്തില്ല. എന്തിന് ഞാൻ പോലും അവർക്ക് കീഴിലാണല്ലോ ജോലി ചെയ്യുന്നത്. നമ്മളായി നമ്മുടെ പാടായി എന്ന് പറഞ്ഞിരിക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. അതുകൊണ്ട് നിങ്ങളൊന്നും ചെയ്യാമായിരുന്നു, എന്തായാലും നന്നായി എന്നിങ്ങനെ ഭാര്യയുടെ വക. മെല്ലെ മെല്ലെ ഈ കാര്യങ്ങളെല്ലാം കൂടി ചേർന്ന് ഇവന് രാത്രിയിൽ ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാവുന്നു. ഒരു കൈൻഡ് ഓഫ് ഇൻസോംനിയ പോലെ. കണ്ണടയ്ക്കുമ്പോൾ അവനെ തന്നെ അവൻ്റെ മുമ്പിൽ കാണുന്ന പോലെയൊക്കെ തോന്നുന്നു. അന്നും ഇദ്ദേഹത്തിന് ഉറങ്ങാൻ പറ്റുന്നില്ല. വെറുതെ രാത്രി തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതിനേക്കാളും നല്ലത് കുറച്ച് കാശുണ്ടാക്കാം, പോയി പണിയെടുക്കാന്ന് പറഞ്ഞ് ഇവൻ ആ ഒരു കൽക്കരിയെല്ലാം പാക്ക് ചെയ്ത് ഡെലിവറിക്ക് പോകുന്നു. അങ്ങനെ ഒരു വെളുപ്പാങ്കലൊക്കെ ആയപ്പോഴേക്ക് കോൺവെന്റിലേക്ക് ഡെലിവറി ചെയ്യാൻ വേണ്ടി നമ്മുടെ ബില്ലെത്തുക. ഇവനും വണ്ടിയിൽ നിന്ന് ആ ഒരു ചാക്കെല്ലാം എടുത്തിട്ട് അവിടെ ഒരു സ്റ്റോറേജ് റൂമുണ്ട്, അങ്ങോട്ട് ചെല്ലുന്നു. ആ സ്റ്റോറേജ് റൂമിന്റെ ഡോറ് തുറന്ന് അവൻ ഉള്ളിലോട്ട് ചെന്നതും അവൻ ഞെട്ടിപ്പോവാണ്. കാരണം അതിൻ്റെ ഉള്ളിൽ തണുത്ത് വിറച്ചുകൊണ്ട് ഒരു പെൺകുട്ടി അതിൻ്റെ ഉള്ളിൽ ഇരിക്കുവാണ്. ഇത് വേറെ ആരുമല്ല, പടത്തിന് സ്റ്റാർട്ടിങ്ങിനകത്ത് ഒരു പെൺകുട്ടിയെ പിടിച്ചു വലിച്ചുകൊണ്ട് ഈ ഒരു കോൺവെന്റ് കൊണ്ടാക്കിയില്ലേ, അതേ പെൺകുട്ടി തന്നെ. അവളെ കണ്ടാൽ തന്നെ അറിയാം അവൾ ഒരു ദിവസമൊന്നും അല്ല ഇതിൻ്റെ ഉള്ളിൽ പെട്ടുപോയിട്ട്. മോളെ എന്താ ഇവിടെ, ആരെ മോളെ ഇവിടെ കൊണ്ടിട്ടെ എന്നൊക്കെ പറഞ്ഞ് അവൻ ചോദിക്കുമ്പോൾ അവളൊന്നും പറയുന്നില്ല. അവൾ തിരിച്ചു ചോദിക്കുന്നത് മിസ്റ്റർ ഇത് രാത്രിയാണോ പകലാണോ എന്നാണ്. ഒന്നിൽ കൂടുതൽ ദിവസമായി, അതുകൊണ്ട് അറിയുന്നില്ല രാത്രിയാണോ പകലാണോ എന്നൊക്കെ. ബില്ലും അവൻ്റെ കോട്ട് ഊരി അവളെ പുതപ്പിച്ചിട്ട് മെല്ലെ അവളെ പിടിച്ച് വെളിയിലോട്ട് കൊണ്ടുവരിക. എന്നിട്ട് നേരെ ചെന്ന് ആ ഒരു കോൺവെന്റ് കോളിംഗ് ബെൽ അടിക്കുന്നു.
ഡോർ തുറന്നു സിസ്റ്റർ അങ്ങ് ഞെട്ടിപ്പോയി ഇവർ രണ്ടുപേരെയും കണ്ടത്. ഉടനെ തന്നെ ഈ ഒരു കുട്ടിയും കൂട്ടിയിട്ട് അവരപ്പം തന്നെ അതിൻ്റെ ഉള്ളോട്ട് കയറി പോകുന്നു. ഈ വിഷയം അറിഞ്ഞ് അവിടേക്ക് മദർ സുപ്പീരിയർ ഇവരെ കാണാൻ വേണ്ടി വരിക. പുള്ളിക്കാരത്തി അവിടെ ഇവളെ കണ്ടതും, ഓ പുവർ ഗേൾ, നിനക്കിത് എന്ത് പറ്റി, നീ എന്ത് ഇങ്ങനെ ഇരിക്കുന്നത്, സിസ്റ്റേഴ്സ് ഇവളെ മുകളിൽ കൊണ്ടുപോയി കുളിപ്പിച്ചിട്ട് വൃത്തിയാക്കിയിട്ട് തിരിച്ചു കൊണ്ടുവരൂ എന്നും പറഞ്ഞ് ആ സിസ്റ്റേഴ്സിന്റെ കൂടെ ഈ പെൺകുട്ടിയെ അയച്ചു വിടുന്നു. അപ്പോൾ ശരി ഞാൻ എന്തായാലും പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ബില്ല് അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുമ്പോൾ ഈ മദർ സുപ്പീരിയർ വന്ന് തടയുന്നുണ്ട്. ഒരു നിമിഷം മിസ്റ്റർ ബിൽ, നിങ്ങൾ എന്തായാലും ഇത്രയും ദൂരം വന്നതല്ലേ, ഒരു ചായ കുടിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞ് ഇവരുടെ ഓഫീസിലോട്ട് നമ്മുടെ ബില്ലിനെ വിളിച്ചുകൊണ്ട് പോകുന്നു. ഇദ്ദേഹം അവരുടെ കൂടെ അങ്ങ് പോകുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം ബിൽ, ഫാമിലി എല്ലാം ഓക്കെ അല്ലേ, നിങ്ങളുടെ വൈഫ് നമ്മുടെ കോൺവെന്റിലല്ലേ വർക്ക് ചെയ്യുന്നത്, പിള്ളേർ നമ്മുടെ സ്കൂളിൽ തന്നെയല്ലേ, ഇനി എത്ര പേരെ ബാക്കിയുള്ളവർ, രണ്ടുപേരും കൂടെ സ്കൂളിൽ പോകാനുണ്ടെന്ന് തോന്നല്ലേ? അല്ല മാത്രം രണ്ടല്ല 3 പേരുണ്ട് ഇനി പോകാൻ. ഓ അപ്പം മൊത്തം 5 പേര്, എല്ലാവരും പെൺകുട്ടികളല്ലേ? കാര്യം പെൺകുട്ടികൾ നല്ലതൊക്കെ തന്നെ, എങ്കിലും ഒരു ആൺകുട്ടി വേണം. നിന്റെ പേര് അടുത്ത തലമുറയിലേക്ക് എത്തിക്കാൻ ഒരാൺ എന്തായാലും വേണം. പെൺകുട്ടികളുടെ കാര്യം അറിയാലോ, അവർ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭർത്താവിൻ്റെ ഫാമിലിയാണ് അവരുടെ ഫാമിലി. സോ എന്തുകൊണ്ട് ഒരു ആൺകുട്ടി അത്യാവശ്യമാണ് എന്ന രീതിയിൽ മദർ പറയുമ്പോൾ ഇവൻ അതിനൊരു മറുപടി കൊടുക്കുന്നുണ്ട്. ഇല്ല മദർ, എനിക്കങ്ങനെ തോന്നുന്നില്ല, കാരണം എൻ്റെ പേരിന് അവസാനം എൻ്റെ അമ്മയുടെ പേരാണ്, എന്നിട്ട് എനിക്കൊരു കുഴപ്പം വന്നില്ലല്ലോ, അവർക്കും വരത്തില്ല. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവർക്ക് ചായ വരുന്നത്. കൂടെ കുളിപ്പിച്ച് വൃത്തിയാക്കി ആ ഒരു പെൺകുട്ടിയും കൂട്ടിയിട്ട് വരുന്നുണ്ട് ഇവരുടെ മുമ്പിലോട്ട്. ഇവിടെ ഈ മദർ സുപ്പീരിയർ ഉണ്ടല്ലോ, പുള്ളിക്കാരത്തി മാത്രമാണ് ഇവിടെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടിരിക്കുന്നത്. ഇവരുടെ അസിസ്റ്റന്റ് ആയിട്ടുള്ള ആ ഒരു കന്യാസ്ത്രീയൊക്കെ ഉണ്ടല്ലോ, അവർക്ക് ഇവന്റെ ഇവിടുത്തെ ഒരു പ്രസൻസ് തന്നെ പറ്റുന്നില്ല. ഇവൻ വെറുതെ അവിടെ ഇരിക്കുന്നത് തന്നെ അവർക്ക് ഭയങ്കര ദേഷ്യമുള്ള രീതിയിലാണ് അവരുടെ മുഖത്ത് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നത്. Then ഇവർ രണ്ടുപേർക്കും ചായയെല്ലാം ഒഴിച്ചു കൊടുത്തിട്ട് മദർ സുപ്പീരിയർ ചോദിക്കുന്നുണ്ട് ആ പെൺകുട്ടിയോട്, അപ്പോൾ പറ മോളെ, നീ എങ്ങനെ ഈ സമയത്ത് ആ ഷെഡിൽ ലോക്കായെ? പേടിച്ച് വിറച്ചു പോകുന്ന ഈ ഒരു പെൺകുട്ടിയും, അല്ല മാത്രം ഞങ്ങൾ കണ്ണുകുത്തിക്കളി കളിക്കുമായിരുന്നു, അപ്പോൾ അതിനു വേണ്ടി ഞാൻ പോയി ഒളിഞ്ഞതാ, എന്നെ ഒളിപ്പിച്ചതാ അവർ. ഓ കണ്ണുകുത്തി കളിക്കാനുള്ള ഒരു പ്രായമാണല്ലോ നിനക്ക്, അതിരിക്കട്ടെ നിന്നെ ആരാ ഒളിപ്പിച്ചത്? ഇങ്ങനെ വീണ്ടും ചോദ്യങ്ങൾ വന്നപ്പോൾ ഇവിടെ അങ്ങ് പൊട്ടിക്കരയുന്നു. ഹേ എന്താ മോളെ നീ ഇങ്ങനെ കരയുന്നത്, നിന്നെ കരയിപ്പിക്കാൻ ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തോ? നിങ്ങൾ പിള്ളേരായിട്ട് ഒളിച്ചും പാത്തും കളിച്ചപ്പോൾ നീ അവിടെ പെട്ടുപോയി, അത്രയല്ലേ ഉള്ളൂ. സിസ്റ്റർ ഇവിടെ വിളിച്ചുകൊണ്ട് പോയിട്ട് വല്ലതും കഴിക്കാൻ കൊടുത്തിട്ട് കിടത്തിക്കോ, കണ്ടില്ലേ ഇവൾക്ക് ഭയങ്കര ക്ഷീണമുണ്ട് എന്ന് പറഞ്ഞ് അവളെ കൂട്ടിക്കൊണ്ട് പോകാൻ പറയുന്നു. സോ ബേസിക്കലി ഇവിടെ നടന്നത് അവളെ ഫോഴ്സ് ചെയ്യിപ്പിച്ച് ഇത് പറയിപ്പിച്ചതാണ്. ബില്ലിനെ സംബന്ധിച്ച് ഇവർ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവളറിയാതെ അവിടെ പോയി പെട്ടുപോയി എന്ന് മാത്രം ആവാൻ പാടുള്ളൂ എന്നൊരു കാര്യമുള്ളതുകൊണ്ട്. പക്ഷേ ഇവിടെ എന്താ ശരിക്കും സംഭവിക്കുന്നുള്ള കാര്യം ബില്ലിന് അപ്പം തന്നെ മനസ്സിലാവുകയും ചെയ്തായിരുന്നു. അത് വേറെ വിഷയം. ഇതെല്ലാം ഇങ്ങനെ കണ്ടും കേട്ടും ബില്ല് അവിടെ അനങ്ങാതെ അവിടെ തന്നെ ഇരുന്നു. ഇവൻ എന്തൊക്കെയോ സംശയം ഉണ്ടെന്ന കാര്യം മദർ സുപ്പീരിയറിന് മനസ്സിലായ ഉടനെ തന്നെ ആ പിന്നെ ബില്ല് നമ്മ ഒരു കാര്യം തരാൻ മറന്നുപോയി എന്ന് പറഞ്ഞ് ഒരു എൻവലപ്പിൽ ഐലീൻ എന്ന് ഇവന്റെ ഭാര്യയുടെ പേര് എഴുതി കുറച്ച് കാശ് അതിനകത്തിട്ട് വയ്ക്കുന്നുണ്ട്. ക്രിസ്മസ് ഒക്കെ വരുമല്ലേ, ഇതെന്തായാലും എൻ്റെ വക ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കാര്യം കൊടുക്കുന്നത്. പക്ഷേ ഇതൊരു സന്തോഷത്തിന് പുറത്ത് കൊടുത്തതല്ല. നീ കണ്ടതും കേട്ടതും നിന്റെ ഉള്ളിലുള്ളതും വേറൊരാൾ അറിയാൻ പാടില്ല, അത് സൂക്ഷിക്കാനുള്ള കൂലിയാണത്. അതിന്റെ മറിച്ചാണ് എന്തെങ്കിലും സംഭവിക്കുന്നതെങ്കിൽ പിന്നെ ഞാൻ പറയണ്ടല്ലോ എന്ന രീതിയിലൊരു വാണിംഗ് ആണ് ഇവിടെ ഈ ഒരു സ്ത്രീ കൊടുക്കുന്നത്. ഇവിടെ ഇവന് കാശ് വേണ്ടെങ്കിലും അത് വാങ്ങാതിരിക്കാൻ ഇവന് സാധിക്കുന്നില്ല. കാരണം ഇവന്റെ പേരിലല്ല, ഇവന്റെ ഭാര്യയുടെ പേരിലാണ് കൊടുക്കുന്നത്. വേറെ വഴിയില്ലാതെ ആ എൻവലപ്പും വാങ്ങിച്ച് ബില്ല് അവിടെ നിന്ന് ഇറങ്ങുക. ഇങ്ങനെ ഇദ്ദേഹം ഇറങ്ങി വരുമ്പോഴാണ് അവിടെ ദൂരത്തെ കിച്ചണിൽ ആ പെൺകുട്ടി ഇരിക്കുന്ന ഇയാൾ കാണുന്നത്. നേരെ അവളുടെ അടുത്ത് ചെല്ലുന്ന നമ്മുടെ ബില്ല്, എന്താ മോളെ നിന്റെ പേരെന്ന് ചോദിക്കുന്നു. സേറ, സേറ റെഡ്മണ്ട്. ആ പേര് കേട്ടത് ഇവൻ ഒന്നുകൂടെ സങ്കടമായി. ശരി മോളെ, എൻ്റെ പേര് ബിൽ ഫെർലോങ്, എനിക്കിവിടെ ആ ഒരു കൽക്കരയുടെ പരിപാടിയാണ്, നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ വിളിക്കാനോ അല്ലെങ്കിൽ അങ്ങോട്ട് വന്നാലോ മതി, ഓക്കെ, ഞാൻ എല്ലാ ദിവസവും ഉണ്ടാവും എക്സെപ്റ്റ് സൺഡേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ സിസ്റ്റർ വന്ന് ഇവനെ പിടിച്ച് വലിച്ച് വെളിയിലാക്കുന്നു. അങ്ങനെ ബില്ലിനെ ആ ഒരു കോൺവെന്റിന്റെ പുറത്താക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന സമയത്താണ് അവിടെ വലിയൊരു അലാറം അടിക്കുന്നത്. ഓർക്കണം, സമയമാകെ വെളുപ്പാങ്കാലം ആയിട്ടേ ഉള്ളൂ. അപ്പോഴേക്ക് ഈ ഒരു വലിയൊരു അലാറം അടിക്കുന്നുണ്ട്. അപ്പം തന്നെ എല്ലാ കുട്ടികളും വരി വരിയായിട്ട് ഇറങ്ങി മുകളിൽ താഴോട്ട് വരിക. ഇതെല്ലാം തന്നെ നമ്മുടെ ബില്ല് ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് ഈ പെൺകുട്ടികളെല്ലാം തന്നെ നേരെ പള്ളിയിലോട്ട് കൊണ്ടുപോകുന്നു. അവരെ കൂട്ടിയിട്ട് പോകുന്ന ഒരു കന്യാസ്ത്രീ അവരെ പേടിപ്പിക്കുക. പള്ളിക്കകത്ത് കയറി ഒറ്റൊരെണ്ണത്തിന് ശബ്ദം വെളി കേട്ടു പോകരുത് കേട്ടല്ലോ, പിൻ ഡ്രോപ്പ് സൈലന്റ് ആയിരിക്കണം എന്ന് പറഞ്ഞ് ഇവരെ പേടിപ്പിച്ചിട്ടാണ് ഓരോ കുട്ടികളെയും പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നത്. അത്രയും വെളുപ്പിന് ഈ മഞ്ഞ് പെയ്യുന്ന ഈ തണുപ്പത്താണ് ഈ പെൺകുട്ടികളെ എല്ലാം കൊണ്ടുപോകുന്നത്. അതിൻ്റെ ഒപ്പം നമ്മുടെ സേറയും കൊണ്ടുപോകുന്നുണ്ട്. അവിടെ എന്താണ് ശരിക്കും സംഭവിക്കുന്നതെന്നെല്ലാം മനസ്സിലാക്കിയിട്ട് പോലും ഒന്നും ചെയ്യാൻ പറ്റാതിരിക്കുന്നതിൻ്റെ ആ ഒരു നിസ്സഹായതയുണ്ടല്ലോ, അത് ഇവനെ വല്ലാതെ വേട്ടയാടുന്നുണ്ട്. അത് എത്രമാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവചനം എന്ന് പറഞ്ഞ് ഇവർ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ പോലും എത്രമാത്രം റോങ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെന്ന് ഇവൻ തിരിച്ചറിയുന്നുണ്ട്. പള്ളിയിൽ വേദമാണെന്ന് പറഞ്ഞ് ഈ മദർ സുപ്പീരിയർ പറയുന്നതെല്ലാം തന്നെ ആ ഒരു കർത്താവിനെ നമ്മൾ പേടിക്കണം, അല്ലെങ്കിൽ അവനെ പേടിക്കുന്നവനെ അവൻ നല്ല രീതിയിൽ നോക്കും, നമ്മുടെ പാപങ്ങളെല്ലാം ഇല്ലാതാക്കുന്നത് അവനാണ്, അവൻ്റെ മുമ്പിൽ നമ്മൾ വെറും ഒരു പൊടി മാത്രമാണ്. The love of the God is everlasting those who fear him. So literally ഈ ദൈവത്തിന് മേലുള്ള ആ ഒരു പേടി, ആ ഒരു ഫിയർ ഇൻഡ്യൂസ് ചെയ്തിട്ടാണ് ഇവർ സകല പരിപാടി ചെയ്യുന്നത്. അത് പിന്നെ അങ്ങനെയാണല്ലോ. അതായത് ഏത് തരത്തിലുള്ള മതവിശ്വാസമാണെങ്കിലും അത് പടുത്തുയർത്തിയേക്കുന്നത് പേടിയിൽ നിന്നാണ്. അതിൻ്റെ എല്ലാം അടിത്തറ എന്ന് പറയുന്നത് പേടിയാണ്. അതെന്തേലും ആവട്ടെ, ഈ കഥയിലിട്ട് വരുന്ന സമയത്ത് ഇവൻ്റെ കയ്യിൽ ആ എൻവലപ്പ് കൊടുത്തില്ലായിരുന്നു, അത് അവൻ വീട്ടിൽ കൊടുത്തില്ല. സോ തൻ്റെ പേരിലൊരു എൻവലപ്പ് ഉണ്ട് എന്നൊരു കാര്യം അറിഞ്ഞപ്പോൾ അത് ബില്ലിനോട് ഈ പുള്ളിക്കാരത്തെ അന്വേഷിക്കുന്നു. ആ ശരിയാണ്, ഞാനത് തരാൻ മറന്നുപോയി, അതിൻ്റെ കോട്ടിലിരിപ്പുണ്ട്, നീ എടുത്തോന്ന് പറഞ്ഞിട്ട് അവളോട് പറയുന്നു. വരെ വരെ നിങ്ങൾക്ക് ആ ഒരു മറവ് കൂടുന്നുണ്ട് കേട്ടോ എന്നും പറഞ്ഞ് പുള്ളിക്കാരത്തെ എന്ന ഒരു എൻവലപ്പ് തുറന്നു നോക്കുമ്പോൾ കുറേ കാശ്. ബില്ല് ഇതെന്ത് ഇത്രയും കാശ്, ഇതിപ്പോൾ നമ്മുടെ ക്രിസ്മസിനുള്ളതായല്ലോ, നിങ്ങളിതിന് മദർ സുബീറിനോട് thanks വല്ലതും പറഞ്ഞായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഇവൻ അതിനൊന്നും മറുപടി കൊടുക്കുന്നില്ല. ഓ thanks ഒക്കെ തനിക്കാൻ വേണ്ടി ഇവരോടുള്ള സ്നേഹം കൊണ്ട് കൊടുത്തൊന്നും അല്ലല്ലോ. അന്ന് രാത്രിയും ബില്ലിന് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. പിറ്റേ ദിവസം ഇവൻ നേരെ ചെല്ലുന്ന ഇവന്റെ അമ്മയുടെ കല്ലറയിലേക്കാണ്. അപ്പോഴാണ് നമുക്ക് കാണിച്ചു തരുന്നത് ഇവന്റെ അമ്മയുടെ പേരെന്ന് പറയുന്നത് സേറ എന്നാണ്. സോ വെറുതെ അല്ല ആ കുട്ടിയുടെ പേര് കേട്ടപ്പോൾ സങ്കടം വന്ന കാരണം ഇവന്റെ അമ്മയുടെ അതേ പേരാണ് ആ കുട്ടിക്കുള്ളത്. ഒരു പക്ഷേ ഒരു നിമിഷത്തേക്ക് ഇവന്റെ അമ്മയെ തന്നെയായിരിക്കും ആ കുട്ടിയിലൂടെ അവൻ കാണുന്നത്. സോ അമ്മയെ കണ്ട ശേഷം ഇവൻ നേരെ ചെല്ലുന്ന നെഡിനെ കാണാൻ വേണ്ടിയാണ്. അവിടെ ചെന്നപ്പോൾ ഒരു സ്ത്രീയാണ് ഇറങ്ങി വരുന്നത്. അപ്പോഴാണ് ഇവൻ കാര്യം പറയുന്നത്, നെഡ് കുറച്ച് നാളായിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആണ്, പേടിക്കാനായിട്ടൊന്നുമില്ല, പുള്ളി ചെറിയൊരു ന്യൂമോണിയ ആയിട്ട് ഹോസ്പിറ്റലായതാ, ഇപ്പം എല്ലാം ഓക്കെ വരുന്നുണ്ട്, പക്ഷേ വെറ്റ്സ്ഫോർഡ് ഹോസ്പിറ്റലാണ് ഉള്ളത് എന്ന രീതിയിൽ ഈ സ്ത്രീ പറയുന്നു. ഓ അത് ശരി, അല്ല ഈ നെഡ് നിങ്ങളുടെ അങ്കിൾ മറ്റോ ആണോ, നിങ്ങൾ രണ്ടുപേരും കാണാൻ ഏതാണ്ട് ഒരു സാമ്യത ഉണ്ടെന്നുള്ള രീതിയിൽ ഇവള് പറയുന്നു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുന്ന ബില്ല് കുറേ നേരം ഇങ്ങനെ വണ്ടിയിൽ അനങ്ങാതെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അവന്റെ തലയിൽ ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. ഇനി ഇങ്ങനെ നെഡാണോ തന്റെ സ്വന്തം അച്ഛൻ എന്ന രീതിയിൽ പോലും അവൻ ചിന്തിച്ചു പോയി. കാരണം നെഡിന് സാറെ ഇഷ്ടമായിരുന്നു, ഇവർ രണ്ടുപേരും ഒരുമിച്ചിരിക്കുന്ന കാര്യമെല്ലാം ഇവൻ ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ സേറ ഒരിക്കലും നെഡ് തന്റെ അച്ഛനാണെന്നുള്ള കാര്യം ഇവനോട് പറഞ്ഞിട്ടില്ല. അത് മാത്രമല്ല ബില്ലിനെ സംബന്ധിച്ച് അമ്മ മരിച്ച ശേഷം ഒരു അച്ഛന്റെ സ്ഥാനത്ത് തന്നെയായിരുന്നു നെഡ് ഉണ്ടായിരുന്നത്. സോ ഇതിങ്ങനെ മൈൻഡിൽ കിടന്ന് കറങ്ങുന്നതുകൊണ്ട് അവൻ ടോട്ടലി സ്പേസ്ഡ് ഔട്ട് ആയിരുന്നു. ഇത് അവിടെ അവൻ സ്ഥിരം ഫുഡ് കഴിക്കാൻ പോകുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, അവിടുത്തെ ഒരു മിസ്സസ് കോയെ കാണുന്നു. ഇവനെ വിളിച്ചു മാറ്റി ഒരു റൂമിൽ കൊണ്ടുപോയ ശേഷം, ബില്ല് എനിക്കൊരു കാര്യം പറയാനുണ്ട്, നീ കോൺവെന്റിൽ പോയതും മദർ സുപ്പീരിനെ കണ്ട് സംസാരിച്ച കാര്യമെല്ലാം ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം നീ മറക്കരുത്, ഇവിടെ എല്ലാം കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവരാണ്. പള്ളിക്കാരെയും പട്ടക്കാരെയും ഉടക്കിയിട്ട് നമുക്കിവിടെ ജീവിക്കാൻ പറ്റത്തില്ല. നീ എനിക്ക് വേണ്ടപ്പെട്ടത്, അതുകൊണ്ട് നിന്റെ നല്ലതിനെ ഞാൻ ഈ പറയുന്നത്. നീ ഇത് കണ്ടു കേട്ടില്ല എന്ന് പറഞ്ഞ് വിടുന്നതായിരിക്കും എന്തുകൊണ്ട് നല്ലത്. ഞാൻ പറയുന്നതിന്റെ ഗൗരവം നിനക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ എടുത്തെടുത്ത് കാര്യങ്ങൾ പറഞ്ഞ് ഇവനെ മനസ്സിലാപ്പിക്കാൻ ശ്രമിക്കുന്നു. ശരി ഓക്കെ ഞാൻ നോക്കി നടന്നോളാം എന്ന് പറഞ്ഞ് എല്ലാത്തിനും തലയാട്ടിയിട്ട് ബില്ല് അവിടെ നിന്ന് ഇറങ്ങുക. നാളെ ക്രിസ്മസ്, അതുകൊണ്ട് തന്നെ ഭാര്യ ചോദിച്ച അവളുടെ ആ ഒരു ചെരുപ്പ് വാങ്ങിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞ് അത് ഗിഫ്റ്റായിട്ട് അവൻ പാക്ക് ചെയ്യുന്നു. അതിനുശേഷം ബില്ല് നേരെ ചെല്ലുന്നത് മുടി വെട്ടാൻ വേണ്ടിയാണ്. അവിടെ അവൻ മുടി വെട്ടാൻ വേണ്ടി കയറിയിരിക്കുന്ന സമയത്ത് അവന് വീണ്ടും കുറേ പഴയ കാര്യങ്ങൾ ഓർമ്മ വരുന്നു. അങ്കിൾ നെഡ് ഇവനെ മുടി വെട്ടാൻ കൂട്ടിയിട്ട് വരുന്നതും ഇവന്റെ ഓരോ ആവശ്യത്തിനും ഒരമ്മയുടെ കുറവ് അറിയിക്കാതെ ഇവനെ വളർത്തിയതും എല്ലാത്തിനും ഒരു താങ്ങായും തണലായിട്ടും ഇവൻ നെഡ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു മനുഷ്യൻ ഇവന്റെ ജീവിതത്തിൽ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഇവൻ ഇങ്ങനെ ജീവിക്കാൻ പറ്റുന്നത്.
ഇതേപോലെ തന്നെയായിരുന്നു ഇവൻ്റെ അമ്മയുടെ കേസിൽ മിസ്സസ് വിൽസണും. അതായത് വീട്ടുകാർ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച ഒരു സ്ത്രീയായിരുന്നു നമ്മുടെ സേറ, അതായത് ബില്ലിൻ്റെ അമ്മ. അവളെ മിസ്സസ് വിൽസൺ അവരുടെ വീട്ടിൽ ജോലിക്ക് എടുത്തില്ലായിരുന്നെങ്കിൽ ഇവളും ആ ഒരു കോൺവെന്റിൽ പെട്ടുപോകേണ്ടതായിരുന്നു. പെൺകുട്ടികൾ ഗർഭിണിമാരായിട്ടാണ് ഈ പറയുന്ന കോൺവെന്റിലോട്ട് പോകുന്നതെങ്കിൽ അവിടെയുള്ളവർ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ആ അമ്മയുടെ കയ്യിൽ നിന്ന് ആ കുട്ടിയെ പിരിക്കും. എന്നിട്ട് വേറെ ആളുകൾക്ക് അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടി ആ കുട്ടികളെ അങ്ങ് കൊടുക്കുകയാണ്. പിന്നീട് ഒരിക്കലും ആ അമ്മയ്ക്ക് ആ ഒരു കുട്ടിയെ കാണാൻ പറ്റത്തില്ല. സോ അങ്ങനെ സംഭവിക്കാതെ അവിടെ ഇവൾക്കൊരു താങ്ങായിട്ടുണ്ടായിരുന്നത് മിസ്സസ് വിൽസൺ ആണ്. ഇവന്റെ അമ്മയ്ക്കും ഇവനും അങ്ങനെ ഒരാൾ ജീവിതത്തിലുണ്ടായിരുന്നു. ഇപ്പൊ ഇവന്റെ കൺമുമ്പിൽ ഒരു കുട്ടിയുടെ ജീവിതം ഇങ്ങനെ ഇല്ലാതാവുന്നത് കണ്ട് നിൽക്കാനല്ലാതെ കൈ താങ്ങ് പിടിച്ചൊന്നും കൂട്ടിയിട്ട് വരാൻ ഇവൻ ചെയ്തില്ല. അങ്ങനെ ചെയ്യാൻ കഴിയാതിരുന്നതിൽ അവന്റെ ആ ഒരു കുറ്റബോധവും ആ ഒരു പാസ്റ്റിലെ മെമ്മറീസും എല്ലാം കൂടെ അവനങ്ങ് വേട്ടയാടി അവൻ അവിടെ ഇരുന്ന് കണ്ണങ്ങ് നിറഞ്ഞ് കരഞ്ഞു പോകുന്നു. എടാ ബില്ല്, നിനക്ക് എന്ത് പറ്റി, നീ എന്താ കരയുന്നത് എന്ന് അവിടുത്തെ ബാർബർ ചോദിക്കുന്നു. ഏ അതൊന്നുമില്ല, ഞാൻ പിന്നെ വരാമെന്ന് പറഞ്ഞിട്ട് ബില്ല് അവിടെ നിന്ന് ഇറങ്ങുക. എന്നിട്ട് ഇവനെ ഗിഫ്റ്റും പിടിച്ചിട്ട് നടന്ന് നടന്നങ്ങ് പോകുന്നു. നേരെ വീട്ടിലോട്ട് പോകുന്നത് നമ്മൾ വിചാരിക്കുന്നത്, പക്ഷെ അവൻ അങ്ങോട്ടല്ല പോയത്. ഇവൻ നേരെ വെച്ച് പിടിച്ചത് ആ ഒരു കോൺവെന്റിലേക്കായിരുന്നു. അതും ആ ഒരു കൽക്കരിയെല്ലാം വെച്ചിരിക്കുന്ന ആ ഒരു സ്റ്റോറേജ് റൂമിലേക്ക്. ഇവൻ വാതിൽ തുറന്ന് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ആ ഒരു സേറ എന്ന് പറഞ്ഞ പെൺകുട്ടി തണുത്ത് വിറച്ച് കിടക്കുന്നുണ്ട്. ഇവൻ അറിയായിരുന്നു, ഇവൻ ഉറപ്പുണ്ടായിരുന്നു അവൾ അവിടെ തന്നെ ഉണ്ടാവുമെന്ന്. കാരണം അവിടുത്തെ കന്യാസ്ത്രീമാർ തന്നെയാണ് ഇവൾക്കൊരു ശിക്ഷ എന്ന രീതിയിൽ ഈ ഒരു തണുപ്പത്ത് ഇവളെ കൊണ്ട് പൂട്ടിയിടുന്നത്. എന്നിട്ട് ഇത് ബില്ല് അറിയാതിരിക്കാൻ വേണ്ടിയാണ് അവന് മുമ്പിൽ ഇരുത്തി തന്നെ അവളെയും കൊണ്ട് നുണ പറയിപ്പിച്ചത്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ അവിടെ ഉള്ളവരുടെ ആ ഒരു ട്വിസ്റ്റഡ് മെന്റാലിറ്റി? പാവം സേറയ്ക്ക് ഒന്ന് എഴുന്നേറ്റ് നിൽക്കാനുള്ള ത്രാണി പോലും ഇല്ല അവൾക്ക്. മോളെ പേടിക്കണത് ഞാനാണ്, ബില്ലാണ്, അപ്പൊ നമുക്ക് ഇവിടുന്ന് പോകാന്ന് പറഞ്ഞിട്ട് ഒരു കോട്ട് പിടിപ്പിച്ച് ഇവളെ അവൻ നടത്തി കൊണ്ടുപോകുന്നു.
It's okay.
ആ ക്രിസ്മസ് രാവിലെ ഇവൻ ഈ പെൺകുട്ടിയും വിളിച്ചിങ്ങനെ നടന്നു പോകുമ്പോൾ അവിടെയുള്ള ഓരോരുത്തന്മാരും നോക്കി നിൽക്കാന്നല്ലാതെ ഒരാൾ പോലും എന്ത് പറ്റി ഏത് പറ്റിയെന്ന് അന്വേഷിച്ച് ഇവൻ്റെ അടുത്തോട്ട് വന്നില്ല, വരത്തില്ല. കാരണം അവിടെയുള്ള എല്ലാവർക്കും അറിയാം ആ പെൺകുട്ടി കോൺവെന്റിലുള്ളതാണെന്ന്, അവളിട്ടിരിക്കുന്ന ഡ്രസ്സ് വെച്ച്. ഇങ്ങനെ നിന്ന് ഓരോരുത്തന്മാരുടെയും നോട്ടങ്ങളും വക വയ്ക്കാതെ ബില്ല് ഇവളെയും കൂട്ടിയിട്ട് ഭയങ്കര മാന്യമായിട്ട് അവിടുന്ന് പോയി. വീട്ടിലും എത്തി ഡോറ് തുറന്ന് ഇവളെ ഉള്ളിലോട്ട് കയറ്റുന്നു. കാര്യം വിളിച്ചപ്പോൾ തന്നെ വന്നെന്ന് പറഞ്ഞാലും ഇവിടെ ഉള്ളവർ ഇവളെ എങ്ങനെ നോക്കുന്നുള്ള കാര്യത്തെ ഓർത്തിട്ട് സേറയ്ക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അവളാണെങ്കിൽ ആ ഒരു പേടി നിൽക്കുക. ബില്ല് നേരെ വാഷ് ബേസിൽ ചെന്ന് കൈ കഴുകുക. കൈ കഴുകുന്ന ഇപ്രാവശ്യം പക്ഷെ പെട്ടെന്ന് കയറുന്നു. അധികം കറി ഉണ്ടായിരുന്നില്ല അവൻ്റെ കയ്യിൽ, കാണത്തുമില്ല. അങ്ങനെ അവൻ പെട്ടെന്ന് കൈ കഴുകിയിട്ട് ഇവൻ ഇവളെ കൈ പിടിച്ച് അവൻ്റെ വീട്ടിലോട്ട് കയറ്റുന്നു. അങ്ങനെ തൻ്റെ കുടുംബത്തിലേക്ക് തൻ്റെ ഒരു മോളായിട്ടാണ് സാറ ഇവൻ വിളിച്ചുകൊണ്ട് പോകുന്നത്. ഇങ്ങനെ ഈ ഒരു ഷോട്ട് കാണിച്ചിട്ടാണ് ഈ ഒരു പടം അവസാനിക്കുന്നത്. 1922 മുതൽ 1998 വരെ ഈ പറയുന്ന മാഗ്ലിൻ ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് അയക്കപ്പെട്ട ഏതാണ്ട് 56,000 പെൺകുട്ടികൾക്ക് വേണ്ടിയാണ് ഈ സിനിമ സമർപ്പിച്ചേക്കുന്നത്. അവർക്ക് വേണ്ടിയും അവരിൽ നിന്ന് പറിച്ചെടുക്കപ്പെട്ട അവരുടെ കുട്ടികൾക്ക് വേണ്ടി. സോ ഞാൻ തുടക്കത്തിലേ പറഞ്ഞല്ലോ കുറച്ച് കാര്യങ്ങൾ അവസാനം പറയാമെന്ന്, അത് ഞാനിപ്പോൾ പറയാം. 1765 ആദ്യത്തെ ഈ പറയുന്ന മാഗ്ലിൻ കോൺവെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് മെയിനായിട്ട് അന്നത്തെ കാലത്ത് ഫോളൻ വുമൺ എന്നറിയപ്പെടുന്ന സ്ത്രീകൾക്ക് വേണ്ടിയായിരുന്നു. ഈ ഫോളൻ വുമൺ എന്ന ഈ കാറ്റഗറിയിൽ ആരൊക്കെ പെടും എന്നല്ലേ, പ്രധാനമായിട്ടും പ്രോസ്റ്റിറ്റ്യൂഷൻ അഥവാ സെക്സ് വർക്കേഴ്സിനെയാണ് ഇവർ ഈ ഫോളൻ വുമൺ കാറ്റഗറിയിൽ പെടുത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാലത് പിന്നീട് മെല്ലെ മെല്ലെ വേറെ വേറെ രീതിയിലോട്ടൊക്കെ പോയി. കല്യാണം കഴിക്കാതെ കുട്ടികളുണ്ടായ അല്ലെങ്കിൽ ഗർഭിണിമാരാവുന്ന സ്ത്രീകൾ അവരെല്ലാം ഈ ഫോളൻ വുമൺ കാറ്റഗറിയിലാണ്. വീട്ടുകാർ പറയുന്ന അനുസരിക്കാതെ നടക്കുന്ന പെൺകുട്ടികൾ, അവരവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ട് നടക്കുന്ന സ്ത്രീകൾ, വല്ല അംഗവൈകല്യം സംഭവിച്ച സ്ത്രീകൾ, എന്തിനേറെ പറയണം, സൗന്ദര്യം കൂടിപ്പോയി എന്ന് പറഞ്ഞിട്ട് ഇവരെ ഇങ്ങനെ ഈ കോൺവെന്റ് കൊണ്ട് ചേർത്തിട്ടുണ്ട്. ഒന്ന് ഓർത്തു നോക്കി, എത്രമാത്രം ഹിപ്പോക്രിറ്റിക്കലായിരുന്നു അന്നത്തെ അവസ്ഥ എന്നുള്ള കാര്യം. അവരുടെ വിശ്വാസങ്ങൾ പ്രകാരവും അല്ലെങ്കിൽ അന്നത്തെ സൊസൈറ്റിയൽ നോംസിന് എതിരെ പോയിട്ട് എന്തിന് കുറച്ചൊന്ന് മാറി നടന്നാൽ പോലും ഇവരെ എല്ലാം ഈ പറയുന്ന ഫോളൻ വുമൺ കാറ്റഗറിയിൽ ഇതുപോലെയുള്ള കോൺവെന്റിലേക്ക് അവിടുത്തെ ആളുകൾ അയക്കുമായിരുന്നു. ആദ്യം ഇങ്ങനെയുള്ള സ്ത്രീകൾക്ക് വേണ്ടി ഒരു സർവീസ് എന്ന രീതിയിൽ സ്റ്റാർട്ട് ചെയ്ത ഈ ഒരു സാധനം പിന്നീട് ഒരു ബിസിനസ് ആയിട്ട് മാറുമായിരുന്നു. അതിനവർ ചൂസ് ചെയ്ത മേഖല എന്ന് പറയുന്നത് അലക്കായിരുന്നു, ലോണ്ടറീസ്. അങ്ങനെ മാഗ്ലിൻ അസൈലം അല്ലെങ്കിൽ കോൺവെന്റ് ഇങ്ങനെയുള്ളതെല്ലാം തന്നെ പിന്നീട് Magdalene laundries ആയിട്ട് മാറി. അന്ന് അവരുടെ കയ്യിലുണ്ടായിരുന്ന സ്ത്രീകളെ വെച്ച് രാവെന്നോ പകലെന്നോ ഇല്ലാതെ അലക്കി ജോലി ചെയ്യിപ്പിച്ച് കാശ് നല്ലപോലെ സമ്പാദിക്കുന്നുണ്ട്. ഒന്നെന്നുള്ളത് 10ആയി, 10 എന്നുള്ളത് 20ആയി, 30ആയി, 40ആയി എന്നിങ്ങനെ ഒരുപാട് ഒരുപാട് Magdalene laundries ലോകത്തെമ്പാടും ഉണ്ടായെന്ന് തുടങ്ങി. പുറം ലോകത്തിനെ സംബന്ധിച്ച് ഇവർ ചെയ്യുന്നത് ഒരു സർവീസാണ്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഫോറിൻ വുമൻസിനെ ഒരു ടീച്ചിങ് സ്കൂൾ എന്ന രീതിയിലാണ് ഇവർ ഈ പറയുന്ന എന്താ പറയുക ഒരു ആദരവാണ് ഇവർ കൊടുക്കുന്നത്. ബട്ട് ഇൻ റിയാലിറ്റി അതായിരുന്നില്ല. അവിടെയുള്ള പെൺകുട്ടികളെല്ലാം ഒരു തെറ്റ് ചെയ്തു, അത് അവർ ചെയ്ത പാപമാണെന്നും ആ പാപത്തിനുള്ള ശിക്ഷയാണ് നിങ്ങൾ ഈ അനുഭവിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ആ കോൺവെന്റിലുള്ള പല പരിപാടികളും നടന്നിട്ടുണ്ടായിരുന്നത്. സോ ഇതിൽ ഈ പള്ളിക്കാർ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ച ആ ഒരു എന്താ പറയുക ജോലിയുടെ കണക്ക് മാത്രമല്ല, അബ്യൂസസ് ഉണ്ട്, ഫിസിക്കൽ ആൻഡ് മെന്റൽ അബ്യൂസസ് ഉണ്ട്. പ്രഗ്നന്റ് ആയി ഒരു സ്ത്രീ ഇവിടെ വരുവാണെങ്കിൽ ആ സ്ത്രീയിൽ നിന്നും കുട്ടിയെ പിരിച്ച് പിന്നെ ജീവിതത്തിൽ ഒരിക്കലും ആ സ്ത്രീക്ക് തന്റെ കുട്ടിയെ കാണാൻ പറ്റത്തില്ല. കാരണം ആ കുട്ടിയെ വേറെ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടാവും അവർ. കുട്ടിയെ അപ്പം തന്നെ വേറൊരു സ്ഥലത്തിലുള്ള ഓർഫനേജിലേക്ക് ഇവർ അയച്ചു വിടും. And the sad thing is, ഇതിനെതിരെയായിട്ട് ഒരു പള്ളിക്കാരോ ഒരു പട്ടക്കാരോ എന്തിന് ഗവൺമെന്റ് പോലും ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ കുറ്റം ചെയ്ത സ്ത്രീകളെ പോലും ശിക്ഷയ്ക്കായിട്ട് പറഞ്ഞു വിടുന്നത് ഈ മാഗ്ലിൻ ലോണ്ടറീസിലേക്കായിരുന്നു. And it went for like ഒന്നോ രണ്ടോ ദിവസമല്ല, നിയർലി 2 സെഞ്ചുറീസ്, 200 വർഷത്തോളം ഇതിങ്ങനെ നടന്നിട്ടുണ്ട്. ആ കാലയളവിലെ കണക്കിന് പോലും ഒരു വ്യക്തതയില്ല. കാരണം ഇപ്പോൾ വേഗമായിട്ട് 30,000 അല്ലെങ്കിൽ ഒരു 56,000 എന്നൊക്കെ പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല. ഗവൺമെന്റ്, പൊളിറ്റീഷ്യൻസ്, ആർമി, ബിസിനസ് എന്ന് വേണ്ട എല്ലാവരും കണ്ണടച്ചു വിടുമായിരുന്നു. കാരണം അവരെ സംബന്ധിച്ച് പറഞ്ഞാൽ എന്തും ചെയ്യുന്ന ഫ്രീ ലേബേഴ്സ് ആയിരുന്നു ഈ സ്ത്രീകളെല്ലാവരും. ഇതെവിടെ പാളിയെന്ന് വെച്ച് കഴിഞ്ഞാൽ 1993 അന്നത്തെ സ്റ്റോക്സിൽ മാഗ്ലിൻ ലോണ്ടറീസിന് കുറച്ച് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടായിരുന്നു. അത് പക്ഷേ നഷ്ടത്തിൽ പോയി. അപ്പോൾ ഇവരുടെ കുറച്ച് പ്രോപ്പർട്ടി വിൽക്കേണ്ട ഒരു സാഹചര്യം വരുന്നു. അത് വാങ്ങുന്ന ആൾ ആ സ്ഥലം അയാളുടെ ആവശ്യത്തിന് വേണ്ടി വൃത്തിയാക്കാൻ വേണ്ടി നോക്കുമ്പോഴാണ് അതിന്റെ അടിയിൽ നിന്നും 155 സ്ത്രീകളെ കിട്ടുന്നത്. ആദ്യത്തെ തെരച്ചിലിൽ ആകെ 133 സ്ത്രീകളുടെ അവശിഷ്ടം മാത്രമാണ് കിട്ടുന്നത്. പിന്നീടാണ് ബാക്കി 22 പേരെ കിട്ടുന്നത്. ഓർക്കണം, ഇത് അയർലൻഡിലെ ഡ്രം കൗണ്ടർ എന്ന് പറയുന്ന ഡബ്ലിനിലെ മാഗ്ലിൻ ലോണ്ടറീസിന്റെ കൺട്രോളുള്ള ഒരേ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് കിട്ടിയതിന്റെ കണക്ക് മാത്രമാണ്. അപ്പോൾ ഇത് ഇവരുടെ കൺട്രോളിൽ നിൽക്കുന്നില്ല. അത് ഭയങ്കരധികം പ്രക്ഷോഭമായിട്ട് മാറുകയാണ്. നാട്ടുകാർ ഇടപെടുന്നു, മീഡിയ അറ്റൻഷൻ കിട്ടുകയാണ്. ഒരു നാഷണൽ ഇഷ്യൂ ആയിട്ട് ഇത് പിന്നീട് പബ്ലിഷ് ആവുന്നു. ഫ്യൂ ഇയേഴ്സ് വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല. തുടർന്ന് 1997 അപ്പോൾ അത്യാവശ്യം പോപ്പുലർ ഉണ്ടായിരുന്ന ചാനൽ 4 ഒരു ഡോക്യുമെന്ററി എയർ ചെയ്യുന്നു. Sets in a cold climate എന്നായിരുന്നു ഈ ഡോക്യുമെന്ററിയുടെ പേര്. മാഗ്ലിൻ ലോണ്ടറീസിന്റെ ആ ഒരു ക്രൂരതയിൽ നിന്നും രക്ഷപ്പെട്ട കുറച്ച് പേര് ഇന്റർവ്യൂ കൊടുത്തു. ആ ഇന്റർവ്യൂവിൽ അവർക്ക് സൈക്കോളജിക്കലായിട്ടും സെക്ഷുവലായിട്ടും ഫിസിക്കലായിട്ട് സംഭവിച്ച അബ്യൂസസിനെ പറ്റിയും അവിടെ നടക്കുന്ന ആ ഒരു ക്രൂര കാര്യങ്ങളെ പറ്റി എല്ലാം അവർ തുറന്നു പറയുന്നു. ആ ഡോക്യുമെന്ററി ഇപ്പോഴും അവൈലബിൾ ആണ്, യൂട്യൂബിൽ നോക്കിയാൽ പോലും കിട്ടും അത്. സോ ഇതും കൂടെ വന്നതോടെ വീണ്ടും അത് നാഷണൽ അറ്റൻഷൻ കിട്ടുന്നു. അതുകൂടാതെ ഈ ഡോക്യുമെന്ററി അടിസ്ഥാനമാക്കിയിട്ട് 2002 Magdalene sisters എന്ന് പറഞ്ഞൊരു സിനിമയും പുറത്തു വന്നു. ആ സിനിമയിൽ അവർ വ്യക്തമായിട്ട് കാണിച്ചു തരുന്നുണ്ട് അവിടെ നടക്കുന്ന ആ ഒരു ക്രൂര കാര്യങ്ങളെല്ലാം തന്നെ. പിന്നീട് വീണ്ടും കുറേ വർഷങ്ങളൊക്കെ പോയി 2013 ഈ ഗവൺമെൻറ് തന്നെ അത് അക്നോളജ് ചെയ്യുന്നത്. ഒരു പബ്ലിക്കായിട്ടുള്ള ഒരു അപ്പോളജി തന്നെ അവിടുത്തെ പ്രൈം മിനിസ്റ്ററിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് കാലങ്ങൾ പോയി 2022 ഈ ക്രൂരതയിൽ നിന്നും രക്ഷപ്പെട്ട് സർവൈവ് ചെയ്ത 814 പേർക്ക്, ഇപ്പോഴും ജീവനോടുള്ള ആളുകൾക്ക് 32.8 മില്യൺ യൂറോസ് ഇവർ ക്യാഷ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അവരോട് സംഭവിച്ച ആ ഒരു നീതികേടിനുള്ള ഒരു ക്ഷമാപണം എന്ന രീതിയിൽ. 1993 സംഭവിച്ചൊരു കാര്യത്തിന് പബ്ലിക്കായിട്ട് വന്ന ഒരു അപ്പോളജി പറഞ്ഞത് 20 വർഷം കഴിഞ്ഞിട്ടാണ്, 2013. അതും കഴിഞ്ഞൊരു 10 കൊല്ലം കഴിഞ്ഞിട്ടാണ് അവർക്കൊരു കോമ്പൻസേഷനായിട്ട് കുറച്ച് കാശെങ്കിലും കൊടുക്കുന്നത്. ഏതാണ്ട് 200 കൊല്ലത്തോളം നീണ്ട് നിഷേധിക്കപ്പെട്ട് നിന്ന ആ ഒരു നീതി അർഹതപ്പെട്ടതാണെന്ന് അറിഞ്ഞിട്ട് പോലും അത് തിരിച്ചു കൊടുക്കാൻ വേണ്ടി ഏതാണ്ട് 20 തൊട്ട് 30 കൊല്ലം എടുക്കേണ്ടി വന്നു അവർക്ക്. സോ അയർലൻഡ് എന്ന രാജ്യത്തിന് ഇങ്ങനെ ഈ ഒരു ഡാർക്ക് പാസ്റ്റ് ഒരിക്കലും മറച്ചു വെച്ചുകൊണ്ട് ഇനി ജീവിക്കാൻ സാധിക്കത്തേയില്ല. സോ ഇത്രയും ഡാർക്ക് ആൻഡ് ഗ്രിം ആയിട്ടുള്ള ഈ ഒരു ബാക്ക്ഡ്രോപ്പിൽ ഇവർ ക്രിയേറ്റ് ചെയ്ത ഒരു ഫിക്ഷണൽ സ്റ്റോറി മാത്രമാണ് നമ്മൾ ഇത്രയും നേരം കണ്ടത്. അവിടുത്തെ ഒരു കോൺവെന്റിലെ ഒരു പെൺകുട്ടിയെ ഒരാളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്ന അയാളുടെ കഥ. ഈ പടത്തിന്റെ വൻ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ showing things instead of telling things. ഓരോ കാര്യങ്ങളും പറഞ്ഞു പറഞ്ഞ് കാണിക്കുന്നതിനേക്കാളും ഇവർ കാണിച്ച് നിങ്ങളങ്ങ് മനസ്സിലാക്കി എടുക്കുന്ന പറഞ്ഞ തരുക. ആ ഒരു കാര്യം ഈ പടത്തിനകത്ത് ഭയങ്കര എഫക്റ്റീവായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. ഈ പടത്തിന്റെ മെയിൻ സ്ട്രോങ് ഹോൾഡ് ആയിട്ട് ഞാൻ വിശ്വസിക്കുന്നതും ആ ഒരു വിഷ്വൽ കമ്മ്യൂണിക്കേഷനാണ്. സോ യാ, ഇത്രയുമാണ് സ്മോൾ തിങ്സ് ലൈക്ക് this എന്ന് പറയുന്ന ഈ ഒരു പടം. സോ നിങ്ങൾ ഈ പടം കണ്ടിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ആ നോവൽ വായിച്ചിട്ടുള്ളവരാണെങ്കിലോ അതിനെപ്പറ്റിയുള്ള അഭിപ്രായം താഴെ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.